ഇന്ന് നല്ലൊരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഉള്ളിത്തണ്ട് കണ്ടോ?
അമേരിക്കയിൽ നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്.
ഇത് കമ്മ്യൂണിറ്റി ഗാർഡനാണ്. ഇവിടുത്തെ ഓരോരുത്തർക്കും ഇങ്ങനെ പ്ലാന്റർ ബോക്സ് തരും. നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. അതിനകത്ത് ഉള്ളിത്തണ്ട്, പുതിനയില ഒക്കെ ധാരാളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ സൊസൈറ്റിയിൽ കുറേ പ്ലാന്റർ ബോക്സ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒന്ന് രണ്ടെണ്ണം സെലക്ട് ചെയ്ത്
അതിൻ്റെ അകത്ത് എന്ത് കൃഷി വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. വൈകുന്നേരം എല്ലാവരും നനയ്ക്കാൻ വരുമ്പോൾ ഒന്ന് സംസാരിച്ച് എല്ലാവരെയും കാണുകയും ചെയ്യാം. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്ലാന്റർ ബോക്സ് അവർ വെച്ചിരിക്കുന്നത്. ഞാൻ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇത് പ്ലാന്റർ ബോക്സ് നിറയെ എല്ലാ വെജിറ്റബിളും ഉണ്ടായിരുന്നു. ഇപ്പം വെജിറ്റബിൾ ഉണ്ടാക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ എല്ലാവരും.
അപ്പോൾ ഉള്ളിത്തണ്ട് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കട്ട് ചെയ്തിട്ട് ഇന്നത്തെ റെസിപ്പി ഉള്ളിത്തണ്ട് കൊണ്ടുള്ള ഒരു തോരനാണ്. ഇതിവിടെ നല്ല വലിപ്പമുള്ള ഉള്ളിത്തണ്ടാണ് കേട്ടോ. നാട്ടിലെ പോലെയൊന്നുമല്ല. നാട്ടിൽ ചെറിയതല്ലേ കാണും. ഇത് ഭയങ്കര ഒരു മുരിങ്ങാക്കായൻ്റെ രൂപത്തിലാണ് കാണുന്നത്. അത്രയ്ക്ക് നല്ല വലിപ്പമുണ്ട്. പക്ഷേ സോഫ്റ്റാണ്. നമുക്കിത് മുറിച്ച് നമുക്ക് നല്ല ഉള്ളിത്തണ്ടിൻ്റെ ഒരു തോരനുണ്ടാക്കാം.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഉള്ളിത്തണ്ട് കൊണ്ട് തോരനുണ്ടാക്കിയാൽ. Mini's Adukkala-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് ഉള്ളിത്തണ്ടെല്ലാം മുറിച്ച് റെഡിയാക്കിയിട്ട് വരാം. അത് തന്നെ കഴുകി വെള്ളം വരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനതെല്ലാം കട്ട് ചെയ്തു. വലിയതായതുകൊണ്ട് ചീര മുറിച്ചതുപോലെയാണ് തോന്നുന്നത്.
കമ്മ്യൂണിറ്റി ഗാർഡനിൽ ഇപ്രാവശ്യം ഞങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉള്ളിത്തണ്ടും മല്ലിയില, പുതിനയില ഒക്കെ ഉണ്ടാക്കിയത് ഞങ്ങളുടെ ഫ്രണ്ടാണ്.
അവർ കുറച്ച് ഉള്ളിത്തണ്ട് നമുക്ക് കൊണ്ടുവന്ന് തന്നതാണ്. ഇനി നമുക്കത് കട്ട് ചെയ്ത് തോരനുണ്ടാക്കാം. അതിനു വേണ്ടി തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം കൂടി ഒന്ന് ചതച്ച് വന്നു ഞാൻ. ഇത് അധികം അരഞ്ഞു പോകാൻ പാടില്ല കേട്ടോ, ഒന്ന് ചതച്ചെടുത്താൽ മതി. നമ്മൾ തേങ്ങ അപ്പടി ചേർത്താലും മതി, പക്ഷേ ഇങ്ങനെ ചേർത്താൽ പ്രത്യേക ടേസ്റ്റാണ്. ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചു, അത് ചൂടായി. അതിനുശേഷം നമുക്കതൊക്കെ വെളിച്ചെണ്ണ ഇടുകയാണ്. ഇവിടുത്തെ വെളിച്ചെണ്ണ ഇങ്ങനെ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ചെറിയ കുപ്പിയിലല്ല, വലിയ പാത്രത്തിലാണ് കേട്ടോ ഇവിടെ വെളിച്ചെണ്ണ വരുന്നത്.
ഇത്രയും ഉള്ളിത്തണ്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. കടായിൽ കടുകിട്ട് പൊട്ടിയ ശേഷം നമ്മൾ ചതച്ച് വന്ന തേങ്ങയും മുളക്, പച്ചമുളക്, കരിവേപ്പില എല്ലാം ചേർന്ന മിശ്രിതം ഇതിനകത്തേക്കിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ കടുകിട്ടു. ഇനി അത് പൊട്ടിയ ശേഷം നമുക്ക് ബാക്കിയുള്ള മസാലകളൊക്കെ ഇടാം.
ഇവിടെ അധികം വീട്ടിലും കുറച്ച് സ്ഥലമാണെങ്കിൽ എല്ലാവരും കുറേ കൃഷി ചെയ്യുന്നുണ്ട്. ഈ ഉള്ളിത്തണ്ടിൻ്റെ വലുപ്പം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിശയം വരും. ഇവിടെ എല്ലാ വെജിറ്റബിൾസും ഭയങ്കര വലുപ്പത്തിലാണ് ഉണ്ടാകുന്നത്.
ഇവിടുത്തെ സവാള, വലിയ ഉള്ളി കാണാൻ തന്നെ എന്തൊരു വലുപ്പമാണെന്നറിയാം. നമുക്ക് കണ്ടാൽ അതിശയം തോന്നും. ഒരു കയ്യിൽ ഒതുങ്ങുന്നില്ല ഈ സവാള. രണ്ട് കളറിൽ സവാള കിട്ടുന്നുണ്ട് ഇവിടെ.
ഇവിടുത്തെ വെജിറ്റബിൾസിനൊക്കെ വലുപ്പം ഭയങ്കര കൂടുതലാണ്. അതെന്താണെന്ന് അറിയില്ല. ഉരുളക്കിഴങ്ങ്, തക്കാളിയെല്ലാം കാണാൻ എന്താ വലുപ്പം.
കടുക് പൊട്ടിക്കഴിഞ്ഞു. ഞാൻ കുറച്ച് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിനകത്തിട്ട് നമുക്കൊന്ന് വഴറ്റാം. ഇത് വൈറ്റ് കളർ സവാളയാണ് കേട്ടോ, അതാണ് ഇങ്ങനെ കാണുന്നത്. ഇവിടെ റെഡ് കളറും വൈറ്റ് കളറും രണ്ടും കിട്ടുന്നുണ്ട്. ഇന്ന് ഞാൻ ഉപയോഗിക്കുന്നത് വൈറ്റ് കളർ സവാളയാണ്. ഇത് സാലഡിനാണ് സാധാരണ ഉപയോഗിക്കാറ്. അങ്ങനെ സവാള നന്നായിട്ട് വഴറ്റിയെടുത്തു. അതിന് ശേഷമാണ് നമ്മൾ ഈ മസാലകളൊക്കെ ഇതിനകത്തേക്ക് ഇടുന്നത്. വല്ലാതെ ചുവന്ന് പോകേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി.
ചതച്ച് വെച്ച തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം ചേർന്ന മിശ്രിതം ഇതിനകത്തേക്ക് ഇടാം. ഉള്ളിത്തണ്ടിന് വേവ് കുറവാണ്. നമ്മൾ തേങ്ങ അതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഈ ഉള്ളിത്തണ്ട് വെള്ളം പോലെയായി പോകും. അതുകൊണ്ടാണ് ഈ തേങ്ങയും പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ചേർത്ത മിശ്രിതം ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് കുറയാൻ വേണ്ടി ഇട്ടത്.
അങ്ങനെ മുറിച്ച് വെച്ച ഉള്ളിത്തണ്ട് മുഴുവൻ ഇതിനകത്തേക്ക് ഇട്ടു. എന്നിട്ട് നമുക്കെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് ഇളക്കി എടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഉള്ളിത്തണ്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? നല്ലൊരു ടേസ്റ്റാണിത്. പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. എളുപ്പത്തിലുള്ളൊരു തോരനാണ്. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഈ തോരൻ റെഡിയാവും. നമ്മൾ മൂടി വെച്ച് വേവിക്കാൻ പാടില്ല, ഇത് തുറന്നിട്ട് തന്നെ വേവിക്കണം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മുളക് പൊടി, ആ തേങ്ങയിൽ തന്നെ വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയായിരുന്നു. ഞാൻ ഇപ്പോഴാണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്നത്. മുളക് പൊടി ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. അതെല്ലാം ഇട്ട ശേഷം നമുക്ക് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഇത്
വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്തു. ഇനി നമുക്ക് ഇത് നല്ലോണം വേവുന്നവരെ ഇളക്കി ഇളക്കി വേവിക്കാം. ഇത് മൂടി വെക്കാൻ പാടില്ല കേട്ടോ. മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ മൂടിയിൽ നിന്നുള്ള വെള്ളം കൂടി വന്ന് ആകെ വെള്ളം പോലെയായി പോവും ഈ വെജിറ്റബിള്. പെട്ടെന്ന് വെന്ത് കിട്ടും ഉള്ളിത്തണ്ട്.
ഇത് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുഴഞ്ഞു പോവും. കുഴഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും കേട്ടോ. നമ്മൾ കുറച്ച് നല്ല ഫ്ലെയിം വെച്ചിട്ട് ഇളക്കി ഇളക്കി പെട്ടെന്ന് തന്നെ പിന്നെ ഇളക്കി ഇളക്കി ഉപയോഗിക്കണം. എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ലൊരു ടേസ്റ്റുള്ളൊരു തോരൻ തന്നെയാണ് കേട്ടോ അത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പിന്നെ ഇവിടുത്തെ പേരക്കുട്ടിക്കും ഇഷ്ടമായി. ചെറിയ മോളാണ്, അവൾക്കും ചോദിച്ച് ചോദിച്ച് കഴിച്ചു. നമ്മളധികം എരിവൊന്നും ഇടാത്ത കാരണം
കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കിയത്. ഈ തോരനൊന്നും അധികം എരിവ് ആവശ്യമില്ല. എരിവുണ്ടായാൽ തന്നെ അതിന് ടേസ്റ്റ് മാറിപ്പോകും. മസാലകൾ അധികം ഇല്ലാതെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. കുറച്ച് മസാല ഇട്ട് നന്നായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണത്.
തോരൻ റെഡിയാകുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് കുറച്ച് ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ചൊരു കുറവുണ്ടായിരുന്നു. അപ്പം കുറച്ചും കൂടി ഉപ്പ് ഇട്ട് ഒന്നും കൂടി കൂട്ടി ഇളക്കി.
ഫ്ലെയിം കൂട്ടി കൊടുക്കാം. എന്ന് വെച്ചാൽ അതിൻ്റെ അകത്തിന്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയാണ് ഫ്ലെയിം കൂട്ടി കൊടുത്ത് ഒന്ന് ഇളക്കി ഇളക്കി എടുക്കുന്നത്.
ഇത് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം കേട്ടോ. വെള്ളത്തിൻ്റെ അംശം കുറയുന്നവരെ ഇളക്കി ഇത് വിടർത്തിയിട്ട് അങ്ങനെ വേവിച്ചെടുക്കണം. എന്നാലാണ് തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചീര ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കണം. പക്ഷേ ചീരയിൽ അത്ര അധികം വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവില്ല. ഉള്ളിത്തണ്ടിൽ വെള്ളത്തിൻ്റെ അംശം ഒന്ന് വളരെ കൂടുതലാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാൻ മറക്കരുത്. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ ഷെയറും ലൈക്കും എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് പതിനായിരത്തി അറുന്നൂറിലധികമായി. ഇതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് കിട്ടിയതാണ്. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. തോരൻ റെഡിയായി. നമ്മൾ ഇങ്ങനെ വിടർത്തി വിടർത്തിയിട്ട് നമുക്ക് ഇതിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശം ഒന്നും കൂടി കളഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്. ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് ഒന്ന് ഞാൻ ഫ്ലെയിം കൂട്ടി വെച്ച് ഒന്ന് വിടർത്തിയിട്ടു. ഇനിയിപ്പം കറക്റ്റ് വേവിൽ കിട്ടി. നമ്മൾ ഇതൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റി. കണ്ടോ, അടിപൊളി ടേസ്റ്റിൽ നമ്മളുടെ തോരൻ റെഡി. എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഇതുണ്ടാക്കിയപ്പോൾ വലിയ ഇഷ്ടമായി. നന്നായിട്ട് ചോറുണ്ണാൻ ഇത് മാത്രം മതി. ശരിക്കും നമുക്ക് വേറൊരു വിഭവം ഇല്ലെങ്കിലും ഇത് മാത്രം കൂട്ടിയും ചോറുണ്ണാൻ പറ്റും. അത്രയ്ക്കൊരു ടേസ്റ്റുള്ള തോരനാണ്.
ഇന്നത്തെ ഉള്ളിത്തോരൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Mini's Adukkala സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അമേരിക്കയിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. ഇനി ഇവിടെയുള്ള വിഭവങ്ങളും വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്ത്.
എല്ലാവർക്കും ബൈ, വീണ്ടും കാണാം.